മക്കളെ, അഴിമതി എന്ന വാക്ക് എവിടെയുണ്ടോ അവിടെയെല്ലാം ഈ സതുദ്ദേശിയുണ്ടാവും. ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തതിന് ശേഷവും, അതായത് അയാളുടെ മരണശേഷവും അയാളെ വിടാതെ പിന്തുടർന്നു വേട്ടയാടുന്നത്, അയാളെ തുടർച്ചയായി മോശക്കാരനാക്കി ചിത്രീകരിക്കുന്നത് കൊടും ക്രിമിനലുകളിൽ മാത്രം കാണപ്പെടുന്ന സ്വഭാവ സവിശേഷതയാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അതല്ല. മരിച്ചാലും വിടില്ല എന്ന ആ പ്രത്യേക മാനസികാവസ്ഥ, അതൊരു മാനസിക രോഗത്തിൻ്റെ ഭാഗമായി ഉടലെടുക്കുന്ന സ്വഭാവ സവിശേഷതയാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കൊള്ളുക. എൻ്റെ സതുദ്ദേശത്തിൻ്റെ പൂന്തോട്ടത്തിൽ വിരിയുന്ന അനേകായിരം പൂക്കൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ പൂമൊട്ട് മാത്രമാണ് ഈ നവീൻ ബാബുവിനോട് എനിക്കുള്ള സതുദ്ദേശപരമായ പക. 65 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ഞാൻ നൽകണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. ഇനി ആ കുടുംബത്തെ കൂടി നാമാവശേഷമാക്കുമ്പോൾ എൻ്റെ സതുദ്ദേശം അതിൻ്റെ പൂർണ്ണതയിലെത്തുമെന്ന് ഞാൻ കരുതുകയാണ്. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും രാഷ്ട്രീയ ഇടപെടലുകളും സ്വാധീനങ്ങളും എത്രയും പെട്ടെന്ന് സംഭവ്യമാകട്ടെ എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരേ ഒരാശ. എത്രയോ ഇടങ്ങളിലാണ് ആളുകൾ എന്നെ ക്ഷണിക്കുന്നത്. ആ സതുദ്ദേശത്തിൻ്റെ നന്മയോടുകൂടി എല്ലാ ഇടങ്ങളിലും ഞാൻ ചെന്ന് കയറുന്നുണ്ട്. ഒരു തവണയുടുത്ത സാരി പിന്നെ നിങ്ങൾ കാണാറില്ല. എത്രത്തോളം ഓർത്തു വെച്ചുകൊണ്ടാണ് അന്നുടുത്ത സാരി വീണ്ടും ഉടുക്കരുത്, അത് ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഞാൻ എൻ്റെ സേവന മേഖലയിൽ പാലിക്കേണ്ട ഏറ്റവും വലിയ മര്യാദയാണത്, സമൂഹത്തോട് കാണിക്കേണ്ട ഏറ്റവും വലിയ മര്യാദയായി കണക്കാക്കിക്കൊണ്ടാണ് ഒരിക്കലുടുത്ത സാരി പോലും ആവർത്തിച്ചുടുക്കാതെ, ആരെങ്കിലും കരിക്ക് വെട്ടുന്നുണ്ടെങ്കിൽ അവിടെ, കുളം പറ്റിച്ചു മീൻ പിടിക്കുന്നുണ്ടെങ്കിൽ അവിടെ, തേനീച്ചയുടെ തേനെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ, എന്ന് വേണ്ട പെർഫ്യൂം ഉണ്ടാക്കുന്നവനുണ്ടോ അവിടെ, എല്ലായിടത്തും ഞാൻ ഓടി നടന്ന് ഓരോ സാരിയും ഉടുത്ത് സതുദ്ദേശത്തിൻ്റെ വെളിച്ചം പകർന്നു നടക്കുന്ന തിരക്കിലാണ്. അതിനിടയിലും എൻ്റെ പേരിൽ മാനനഷ്ടക്കേസ് കൊടുത്ത് അതിന് പരിഹാരമായിട്ട് 65 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് പറയുമ്പോൾ ശരീരത്തിലുള്ള സകലമാന സതുദ്ദേശക്കുരുക്കളും ഒരുമിച്ച് പൊട്ടി ഒലിച്ച് ആ അഴുക്കുചാലിൽ മുങ്ങിച്ചാകാനായിരിക്കാം ഇവിടെ പലരുടെയും വിധി. വിശുദ്ധ സതുദ്ദേശിയായി എന്നെ പ്രഖ്യാപിച്ചുകൊണ്ടൊരു രൂപക്കൂടിനുള്ളിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കണമെന്ന് എൻ്റെ സാരിത്തുമ്പ് ആരാധകരെന്നോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും വേണ്ട, സമയമായില്ല, ഇനിയും അതിന് സമയമുണ്ട്, 2-3 ദിവസങ്ങൾ കൂടി കഴിയട്ടെ. അതുവരെ എൻ്റെ ഈ കിരീടത്തിലേക്ക് കുറച്ചുകൂടി ആവശ്യമായ പൊൻതൂവലുകൾ എനിക്ക് ശേഖരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഞാനത് പെൻഡിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും പൊതുജനങ്ങൾക്കിടയിലും മലയാളികൾക്കിടയിലും ഇങ്ങനെ ലൈവായി നിൽക്കണമെന്നുള്ള ഒരൊറ്റ ചിന്തയുടെ ഭാഗമായി ഞാനിടുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ഓരോ മനുഷ്യരെയും പോലും തപ്പി കണ്ടുപിടിച്ച് അവർക്കെതിരെ വരെ ഞാൻ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അതൊരിടത്തും എത്താത്ത കേസുകളാണ്, ഒരു നിലനിൽപ്പും ഇല്ലാത്ത വകുപ്പുകളാണ് ചുമത്തുന്നത് എന്നറിയാമെങ്കിൽ പോലും ഞാനിവിടെയുണ്ട്. എൻ്റെ സാന്നിധ്യം എല്ലാവരും എല്ലാ ദിവസവും എല്ലാ നിമിഷവും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന നിർബന്ധത്തിൻ്റെ പേരിലാണ് ഞാനത് ചെയ്യുന്നത്. കരിഞ്ഞ കറിവേപ്പില പോലെ കറിക്ക് വെളിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായെങ്കിലും എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ ഞാനീ കാണിക്കുന്ന പരാക്രമങ്ങളെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ടും എന്തിനാണ് എല്ലാ ദിവസവും വന്നെന്നെ ഇങ്ങനെ ചൊറിയുന്നത്? ഞാനൊരു ബുള്ളറ്റിൽ കയറി ഇരുന്നാൽ അതൊരഹങ്കാരമാകുന്നു. ഞാനൊരു പൂന്തോട്ടത്തിൽ മലർന്നു കിടന്നൊരു ചിത്രം പങ്കുവച്ചാൽ അതൊരഹങ്കാരമാകുന്നു. ഒന്ന് സ്ലോ മോഷനിൽ നടന്നു വന്നാൽ അത് അഹങ്കാരമാകുന്നു. അഹങ്കാരി അഹങ്കാരി എന്ന് എല്ലാവരും മാറി മാറി വിളിച്ചിട്ടും ഞാനൊരു അഹങ്കാരിയായത് എങ്ങനെയാണ് എന്ന് അറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു അന്തമാണ് ഞാൻ എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സതുദ്ദേശിയാകുന്ന എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റുകൾ നിങ്ങൾ എഴുതി കുറിച്ചു വച്ചാൽ നിങ്ങൾക്കെതിരെ തീർച്ചയായും ഞാൻ നടപടി സ്വീകരിക്കും. അതിൻ്റെ സതുദ്ദേശത്തിൻ്റെ പ്രായോഗിക തലത്തിൻ്റെ ഔന്നത്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഓർമ്മിച്ചു കൊള്ളുക. എനിക്കറിയാം, ഞാൻ ഇനി ഒരിക്കൽ കൂടി ഒരു ജനപ്രതിനിധി സ്ഥാനത്തേക്ക് മത്സരിച്ചാലും എന്നെ കാക്കത്തൊള്ളായിരം വോട്ടുകൾ ഒരുമിച്ച് കുടഞ്ഞിട്ട് തോളിലേറ്റി നടന്ന് വിജയിപ്പിക്കാൻ ആളുകളുണ്ട്. പക്ഷേ ഞാനിങ്ങനെ പൂന്തോട്ട പരിപാലനവും മീൻ കൃഷി വിളവെടുക്കുന്നത് ഉദ്ഘാടനവും ഒക്കെ ചെയ്ത് എൻ്റെ നാടിൻ്റെ എൻ്റെ വാർഡിൻ്റെ പരിധിയിൽ ഒതുങ്ങിക്കൂടുന്നത് ഭയം കൊണ്ടല്ല, ജാഗ്രതയുടെ ഭാഗമായിട്ടാണ്. വീണ്ടും ഞാൻ ആ ആദ്യത്തെ പോയിന്റിലേക്ക് തിരിച്ചു വരികയാണ്. പലരും എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനൊരാളുടെ മരണശേഷം വീണ്ടും അയാളെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നു, അയാളെ വേട്ടയാടുന്നു? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മാനസികാവസ്ഥ. വിടില്ല ഞാൻ. ഒരു രസമല്ലേ അത്? മരിച്ചതിന് ശേഷവും പരലോകത്ത് അയാൾക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ഹൃദയം തകരുന്ന ആ കാഴ്ച, അകാലത്തിൽ നമ്മളെ വിട്ടുപോയ ഒരു മനുഷ്യനെ കുറിച്ച് ഓർത്ത് അയാളെ വീണ്ടും വീണ്ടും അയാളുടെ മരണത്തിന് കാരണക്കാരിയായി ഞാൻ കുത്തി കുത്തി സംസാരിക്കുമ്പോൾ അത് കേട്ട് മനസ്സ് തകർന്ന് ജീവിതം മടുത്ത് നിൽക്കുന്ന ആ കുടുംബാംഗങ്ങളുടെ അവസ്ഥ.
എന്ത് രസമാണത് ആസ്വദിക്കാൻ. ആരും ഒന്നും പറഞ്ഞിങ്ങോട്ട് വരണ്ട. ആരാധകരുടെ കമൻറ്റുകൾക്ക് മാത്രമേ എൻ്റെ കമൻറ്റ് ബോക്സിൽ സ്ഥാനമുള്ളൂ.